തൃശൂർ പൂരത്തിൽ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകളും ആനയ്ക്കായി കൊണ്ടുവന്ന പട്ടയും പോലീസ് തടയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് തടയുന്നത്. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിന് ഉള്ളിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് കുടകളും പട്ടയും തടഞ്ഞത്.
പോലീസിന്റെ അമിത ഇടപെടൽ മൂലം കഴിഞ്ഞ ദിവസം തിരുവമ്പാടി ദേവസ്വം രാത്രിപൂരം ചടങ്ങുകൾ മാത്രമാക്കി ചുരുക്കിയിരുന്നു. പോലീസിനോടുള്ള പ്രതിഷേധമായി വെടിക്കെട്ട് ഉപേക്ഷിക്കാനും തീരുമാനമെടുത്തിരുന്നു. ഏറെ നേരത്തെ ചർച്ചകൾക്കൊടുവിലാണ് വെടിക്കെട്ട് നടന്നത്. ഇതിനിടെയാണ് കുടമാറ്റത്തിനെത്തിച്ച കുടകളും ആനകൾക്ക് നൽകാനെത്തിച്ച പട്ടയും കമ്മീഷണറുടെ നേതൃത്വത്തിൽ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്.
സാറേ, ആനയ്ക്ക് പട്ട കൊടുക്കുന്നു സാറേ. അല്ല സാറേ, 15 ആന, 15 ആന ഓരോ പാപ്പന്മാരെ കൊണ്ടുപോവാ. 15 ആനക്കുള്ള ഓരോ പാപ്പന്മാരെ കൊണ്ടുപോവാ.
കുടമാറ്റത്തിന് ശേഷം പൂരത്തിന് തടസ്സമുണ്ടാക്കിയതും കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണെന്ന് പരാതി ഉയർന്നിരുന്നു. പൂരത്തിന്റെ ഭാഗമായി നടത്തുന്ന പൂരപ്രദർശനവും പോലീസ് തടഞ്ഞതായും പരാതിയുണ്ട്. Amrita News, Thrissur.